Hello, welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കഷ്ണം പീയണിക്കയും ഒരു നൂറ് ഗ്രാം വൻപയർ, ഇത് രണ്ടും കൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള കറി ഉണ്ടാക്കാൻ പോവാണ്. ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്ക് പോഷക ഗുണങ്ങളും ഉള്ളതാണ് ഈ കറി. അതായത് ഈ വൻപയറും അതുപോലെ തന്നെ മത്തങ്ങയും. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വൻപയർ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് കഴുകി കുക്കറിലാക്കിയിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കാം, പെട്ടെന്ന് വേകും. അതിൽ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ തലേ ദിവസം രാത്രിയോ അങ്ങനെ വല്ലതും കുതിർത്ത് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഒരു വിസിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മളൊരു മൂന്ന് വിസിലെങ്കിലും വെച്ച് വേവിക്കണം. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വന്നോട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ വരട്ടെ. സമയത്ത് നമുക്ക് ഈ പീയണിക്ക ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ ആ മത്തങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കിലോ കാണും കേട്ടോ മത്തങ്ങ. ഒരു മുന്നൂറ് ഗ്രാം ആയാലും കുഴപ്പമില്ല. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരു കപ്പ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിന് വന്നിട്ട് അര കപ്പ് തേങ്ങ, അതായത് ഒരു കൈ നിറയെ തേങ്ങ ചിരമിയത്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി, നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ വൻപയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ മൂന്ന് വിസിൽ വെച്ചു, കണ്ടോ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ മത്തങ്ങ കഴുകി വെച്ചിരിക്കുകയാണ് ഞാൻ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് പിന്നെ കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നേ. ഇത് വേകാൻ നേരത്ത് ഇങ്ങനെ കീറിയിട്ട് കൊടുത്താൽ മതി. നടുക്ക് ചേച്ചിട്ടേ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ ശകല ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം ഇട്ടാൽ മതി, ഇതിന് ഉപ്പ് കൂടുതൽ പിന്നെ പിടിക്കത്തില്ല ഈ കറിക്ക്. അത് കാരണം ഉപ്പ് കുറച്ചിട്ടാൽ മതിയേ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. നിങ്ങൾ പയർ വേവിച്ചപ്പോൾ ഒരുപാട് വെള്ളം നിങ്ങൾക്ക് അതിലുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം നോക്കി ചേർത്താൽ മതി. എനിക്കിപ്പോൾ പയർ വേവിച്ചപ്പോൾ അധികം വെള്ളം ഇല്ലായിരുന്നു അതിൽ. അത് കാരണം ഞാൻ മുങ്ങുന്ന രീതിയിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അരപ്പ് ഒഴിക്കുമ്പോൾ വെള്ളം ചേർത്തോളാം. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരട്ടെ. അപ്പം ഞാനത് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. മത്തങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു കുറേ മത്തങ്ങ കഷ്ണങ്ങൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കാം. പകുതി അങ്ങ് കിടന്നോട്ടെ പീസസ് ആയിട്ട്. പകുതി നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
കണ്ടോ, ഇതുപോലെ ഉടച്ചു കൊടുത്തു. ഇനി കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ, അത് കിടന്നോട്ടെ. അപ്പോൾ രണ്ടും പാകത്തിന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട് നമ്മൾ, അത് കാരണം ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കട്ടിയായിട്ട് വേണം, പക്ഷെ തീരെ കട്ടിയായിട്ട് വേണ്ട, ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തേക്കാം, നമ്മുടെ അരപ്പെല്ലാം കൂടെ. ഇതിപ്പോൾ തിളയ്ക്കുമ്പോൾ ഇരുന്നും കുറച്ച് കട്ടിയാവും. അപ്പോൾ ശകലം ഈ മിക്സി ജാർ കഴുകിയ ശകലം വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നേ. ഇനിയിപ്പോൾ എണ്ണ ഇത് തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാടങ്ങ് തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം. ശകലം ഉപ്പൂടെ വേണം കേട്ടോ. ആ മത്തങ്ങയുടെ മധുരവും ഉപ്പും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കാം. ഇളക്കി കൊടുത്തിട്ടൊന്ന് ചൂടാക്കണേ. അപ്പോൾ എല്ലായിടവും നല്ല ചൂടായി കിട്ടും. അപ്പോൾ ഒന്ന് ചൂടാകട്ടെ. കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒരു തിള വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലായിടവും ഒന്ന് നല്ല രീതിയിൽ ചൂടാകാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് താ പിന്നെ കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നേ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടാകുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുന്നു. ഇനിയിപ്പം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാല് ചെറിയ ഉള്ളി കേട്ടോ. അപ്പം നല്ല ചുമക്ക ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി നല്ലപോലെ ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനിയിപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാനതൊരു ചട്ടിയിലോട്ട് മാറ്റിയേ. ഇനിയിപ്പം നമ്മൾ കടുക് വറുത്തത് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തങ്ങയും പെരുമ്പയറും കൊണ്ടുള്ള കറി ചോറ് ഒഴിച്ച് കഴിക്കാനും സൈഡ് ഡിഷായിട്ട് കഴിക്കാനും എല്ലാത്തിനും നല്ലതാണ്. റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എരിവൊന്നും കൂടുതലില്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കഴിച്ചോളും. അപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ട് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ്, നിങ്ങൾക്ക് എത്ര സമയം നിങ്ങൾക്കുണ്ടോ അതുപോലെ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇത് മൂടി വെച്ചിട്ട് അത് കഴിഞ്ഞെടുത്ത് സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു മണവും നമ്മൾ താ കടുവറുത്ത് ചേർത്തില്ലേ അതിൻ്റെയൊക്കെ മണവും എല്ലാം കൂടെ സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.